ട്രംപിനെ വധിക്കാൻ അല്ലെങ്കിൽ ട്രംപിനെ കൊലപ്പെടുത്താൻ തൽക്കാലം ഇറാന് താല്പര്യമില്ല എങ്കിലും ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ രീതിയിലുള്ള ഒരു വില അവരിടുന്നുണ്ട്. അതായത് തലയ്ക്ക് വില ഇടുക എന്ന് പറയുന്നത് പോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇറാൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇറാൻ. അതായത് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ നിഷേധിച്ച് ജോ ബൈഡൻ ഭരണ ഭരണകൂടത്തിന് സന്ദേശം അയച്ചിരിക്കുകയാണ് ഇറാൻ. ട്രംപിന്റെ ജീവന് വേണ്ടിയുള്ള ഏതൊരു ശ്രമവും യുദ്ധമായി കണക്കാക്കുമെന്ന് ബൈഡൻ ഭരണകൂടം സെപ്റ്റംബറിൽ ഇറാൻ മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമായിരുന്നു ഈ സംഭവവികാസം ഉണ്ടായത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ ഉദ്ദേശിച്ച ഒക്ടോബറിൽ ഒരു ഇടനിലക്കാരൻ വഴിയാണ് സന്ദേശം അയച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ മേജർ ജനറൽ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിന് ഇറാനിയൻ പ്രതികാര സാധ്യതയെക്കുറിച്ച് കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച യു എസിന്റെ കർശനമായിട്ടുള്ള മുന്നറിയിപ്പിനെ തുടർന്നായിരുന്നു ഇത്. അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നായിരുന്നു നീക്കം. നവംബർ അഞ്ചിന് ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇറാനെതിരെ കടുത്ത നിലപാട് പുതുക്കാൻ അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ മാറുമെന്നാണ് പല രീതിയിൽ നിന്നും അല്ലെങ്കിൽ പല കോണുകളിൽ നിന്നും വരുന്നതും അല്ലെങ്കിൽ പറയുന്നതും. ഇനി കൂടുതൽ അനുരഞ്ജന സമീപനത്തിനാണ് വിവിധ ഇറാനിയൻ ഉദ്യോഗസ്ഥരും വിശകലന വിദഗ്ധരും മാധ്യമങ്ങളും നിർദ്ദേശിച്ചത്. നിയുക്ത പ്രസിഡന്റിനെതിരായിട്ടുള്ള ഇറാനിയൻ ഗൂഢാലോചനയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കുറ്റാരോപണങ്ങൾ ഉദ്ധരിച്ച് ട്രംപിനെ ലക്ഷ്യമിട്ട് ഇറാൻ സുലൈമാനിയുടെ മരണത്തിന് പ്രതികാരം ചെയ്തിരിക്കാമെന്ന് യു എസ് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ആ ഒരു കാര്യത്തിൽ വലിയ ആശങ്കയാണ്. അതിനെതിരെ അവർക്ക് ആ ഒരു കാര്യത്തിൽ വലിയ ആശങ്കയാണ്. അതിനിടയിലാണ് ഇസ്രയേലിനെ സഹായിക്കുന്നത്. എന്തായാലും ജനറൽ സുലൈമാനിയെ കൊലപ്പെടുത്തിയത് ക്രിമിനൽ നടപടിയാണെന്ന ടെഹ്റാന്റെ നിലപാടിനെ കേന്ദ്രീകരിച്ചായിരുന്നു ഇറാനിയൻ സന്ദേശമെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നിരുന്നാലും ട്രംപിനെ കൊല്ലാൻ ഇറാൻ ഉദ്ദേശമില്ല എന്നും ആശയവിനിമയം വ്യക്തമാക്കുന്നുണ്ട്. ഈ സന്ദേശം ഇരുപക്ഷവുമായിട്ട് ഇടപഴകുന്ന ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥനും വിശകലന വിദഗ്ധനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അക്രമാസക്തമായ മാർഗങ്ങളിലൂടെ അല്ല, അന്താരാഷ്ട്ര നിയമമാർഗങ്ങളിലൂടെ സുലൈമാനിയുടെ മരണത്തിന് നീതി നടപ്പാക്കാനുള്ള ആഗ്രഹം ഇറാൻ പ്രകടിപ്പിച്ചതായിട്ടും അദ്ദേഹം പറയുന്നു. സന്ദേശം ഏതെങ്കിലും പ്രത്യേക ഇറാൻ ഉദ്യോഗസ്ഥനിൽ നിന്നുള്ളതല്ല എന്ന് യു എസ് ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയിൽ നിന്നുള്ളതാണെന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും വിശകലന വിദഗ്ധരും വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയ്ക്കുള്ളിലെ ഇറാന്റെ ദൗത്യം ഇത് സംബന്ധിച്ച് പ്രതികരിക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ്. എന്നാൽ സുലൈമാനിയുടെ കൊലപാതകത്തെ നിയമപരവും നീതിന്യായപരവുമായിട്ടുള്ള വഴികളിലൂടെ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ടെഹ്റാന്റെ പ്രതിബദ്ധത ആവർത്തിച്ച് പ്രസ്താവന പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയെക്കുറിച്ച് അമേരിക്കൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിയൻ ഗൂഢാലോചനകൾക്ക് തമ്മിലുള്ള ചർച്ചകളിൽ മുൻ പ്രസിഡന്റിനെ ലക്ഷ്യം വെക്കാനുള്ള പദ്ധതികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മാൻഹണ്ടിലെ ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ അടുത്തിടെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളഞ്ഞിരുന്നു. ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷിയായ എലോൺ മസ്ക് യു എന്നിലെ ഇറാൻ അംബാസിഡറുമായിട്ട് തിങ്കളാഴ്ച കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ യു എസും ഇറാനും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ന്യൂയോർക്ക് സിറ്റിയിൽ രഹസ്യ സ്ഥലത്തായിരുന്നു അംബാസഡർ അമീർ സായിദ് ഇറിവാനുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നത്. ടെഹ്റാനിലെ യു എസ് എംബസിയിൽ അൻപത്തിരണ്ട് അമേരിക്കക്കാരെ ബന്ദികളാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വിപ്ലവത്തിന് ശേഷം യു എസും ഇറാനും ഔദ്യോഗിക നയതന്ത്ര ബന്ധം പുലർത്തിയിട്ടില്ല. ഇറാന്റെ ആണവ പദ്ധതിയും തടവിലാക്കപ്പെട്ടവരുടെ കൈമാറ്റവും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ സമീപ വർഷങ്ങളിൽ നേരിട്ടും അല്ലാതെയും ചർച്ചകൾ നടന്നിട്ടുണ്ട് എങ്കിലും ഈ ടെഹ്റാനിലെ സ്വിസ് എംബസിയിലും ഇരു രാജ്യങ്ങളിലും തമ്മിലുള്ള ഔദ്യോഗിക നയതന്ത്ര ബന്ധവുമുണ്ട്. യു എസും ഇറാനും തമ്മിൽ കൈമാറ്റം ചെയ്യപ്പെട്ട സന്ദേശങ്ങൾ സ്വിസ് വഴിയാണ് അയച്ചത് എന്ന് ഇറാൻ ഉദ്യോഗസ്ഥരും വിശകലന വിദഗ്ധരും പറഞ്ഞിരിക്കുകയാണ്. എന്നിരുന്നാലും വേറൊരു കാര്യം കൂടി ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ അമേരിക്ക ഞങ്ങൾ ഒഴിവാക്കുകയാണെങ്കിലും ഒരുപക്ഷേ ഈ പറയുന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തലയ്ക്ക് ഞങ്ങൾ വിലയിടും, അത് പകരം ചോദിക്കും, അതിന് ഞങ്ങളുടെ ജീവൻ പോണ്ടി വന്നാൽ പോലും ഞങ്ങൾ ഫലസ്തീനുകളെ സഹായിച്ചുകൊണ്ട് രംഗത്തിറങ്ങുമെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്.